ഹായ്. അപ്പോൾ നമ്മളെ ഫിജോ കൊച്ചമ്മ മാഡം മാഡം ഫിജോനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അവരെ കട്ടിലിൻ്റെ ഇടയിൽ ആരുണ്ടായിരുന്നു, കതകിൻ്റെ ഇടയിൽ ആരുണ്ടായിരുന്നു എന്നുള്ള കഥയൊന്നുമല്ല ഞാൻ പറയാൻ പോകുന്നത്. അതായത് പുള്ളിക്കാരത്തി ഇന്ന് ഒരു ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അഭിസംബോധന ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എനിക്ക് പറയാനുള്ള ഒരു ഒട്ടനവധി കാര്യങ്ങൾ ഞാൻ പറയും. അതിൽ ആരുടെയും കട്ടിലിൻ്റെ അടിയിൽ കിടന്ന കഥയോ കതകിൻ്റെ ഇടയിൽ കിടന്ന കഥയോ കാറിൻ്റെ അടിയിൽ കിടന്ന കഥയോ ബോട്ടിൻ്റെ ഇടയിൽ കിടന്ന കഥയോ ഒന്നും ഞാൻ എനിക്ക് പറയേണ്ട കാര്യമില്ല. ഞാൻ ആരുടെയും പേഴ്സണൽ ലൈഫ് എത്തി നോക്കുന്ന ഒരാളല്ല, ഒന്നാമത്തെ കാര്യം. ഇനി എത്തി നോക്കി കണ്ടുപിടിച്ചാൽ തന്നെ അത് പാടിക്കൊണ്ട് നടക്കുന്ന ഒരാളുമല്ല. അ- അതെനിക്ക് എൻ്റെ കൾച്ചറിലില്ലാത്തൊരു കാര്യമാണ്. എന്തായാലും പുള്ളിക്കാരത്തി അതിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിനെ പറഞ്ഞപ്പോൾ എനിക്ക് നൊന്തോ എന്ന്. യെസ്, നൊന്തു. എൻ്റെ ഭർത്താവിനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നിൻ്റെ ഭർത്താവിനെയും പറഞ്ഞത്. ഇനിയും ചിലപ്പം പറഞ്ഞെന്ന് വരും. നീ പറഞ്ഞത് രണ്ട് കാലിൽ എൻ്റെ ഭർത്താവിനെ നടത്ത് എന്നാണ്. അടി മോളെ, അല്ല മാഡം, മാഡം ഫിജോ, എൻ്റെ ഭർത്താവ് രണ്ട് കാലിൽ തന്നെയാണ് നടക്കുന്നത്, അല്ലാതെ രണ്ട് കൈ കുത്തി വെച്ചിട്ടല്ല നടക്കുന്നത്. മനസ്സിലായോ? അത് കുറേ തവണ ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ്. പിന്നെ എൻ്റെ അച്ഛൻ മരണപ്പെട്ടു പോയൊരു മനുഷ്യനാണ്. അപ്പോൾ മരണപ്പെട്ട് ഒടിച്ചു മടക്കി ചുരുട്ടി അടുപ്പിൽ വെച്ചെന്നൊക്കെയാണ് നീ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യൻ്റെ മരണം എന്ന് പറയുന്നത് സ്വാഭാവികമായി നടക്കുന്ന ഒരു കാര്യമാണ്. ജീവികളെല്ലാം തന്നെ മരണപ്പെടും. അപ്പോൾ എൻ്റെ പിതാമഹൻ വലിയ അംബാനിയൊന്നുമല്ല, വലിയ കൊമ്പത്തെ ചരിത്രമൊന്നും ഇല്ലാത്ത ഒരു സാധാരണ ഒരു മനുഷ്യൻ, അദ്ദേഹം മരണപ്പെട്ടു പോയി. മരിച്ചുപോയ മനുഷ്യരെ നമ്മൾ ആദരിക്കണം. എല്ലാ മതങ്ങളിലും മരണപ്പെട്ടു പോയ ആളുകളെന്ന് പറയുന്നത് അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ആൾക്കാരാണ്. അപ്പോൾ അവരെ പോലും ബഹുമാനിക്കാൻ അറിഞ്ഞുകൂടാത്ത നിന്നോട് സംസാരിക്കുന്നത് തന്നെ ശരിയല്ല എന്ന് എനിക്കറിയാമെങ്കിലും ചില കാര്യങ്ങൾ നിന്റെ മൂഡ് താങ്ങുന്ന ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒടിച്ചു മടക്കി അടുപ്പിൽ വെച്ച അപ്പൻ വന്നാൽ പോലും നിന്റെ എന്തോ കോക്കനട്ട് പറയാൻ പറ്റൂലെന്നോ എടുക്കാൻ പറ്റൂലെന്നോ. എടി, നീ ഉണ്ടാക്കുന്ന നിന്റെ പ്രോഡക്റ്റുകൾ വിൽക്കാൻ വേണ്ടിയിട്ട് നീ കണ്ണീർ നാടകം കളിക്കുകയാണ് എന്ന് മനസ്സിലാക്കാനും മാത്രം വിവേകം നിന്റെ ചുറ്റിനും ഇരുന്ന് നിനക്ക് കമൻറ്റുകൾ ഇടുന്ന, നിന്റെ ലൈവുകളിൽ വന്ന് കൂപ്പും കൊത്തി വീഴുന്ന ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല എങ്കിലും ഞങ്ങളെപ്പോലെ ബുദ്ധിയുള്ള കുറച്ച് ആൾക്കാർക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. നീ അവിടെ കരച്ചിൽ നാടകം കളിച്ചപ്പോൾ തന്നെ ഞങ്ങളിവിടെ ഒരുപാട് പേര് തമ്മിൽ സംസാരിച്ച ഒരു കാര്യമാണ്, കൂടിന് നിങ്ങളുടെ ഒരു ട്രസ്റ്റ് ഒരു സംഭാവനയൊക്കെ നൽകിയതുപോലെ നീ ഒരു കണ്ണീർ നാടകം കളിച്ച് ഒരു അടവ് നാടകം കളിച്ച് നീ അതിൽ നിന്നും പണം തട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് എടുക്കുന്നത് എന്ന് ഒരുപാട് പേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ചതാണ്. എന്തായാലും അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന ഒരു ലൈവാണ് നീ ഇന്ന് ഇട്ടിട്ടുള്ളത്. ഇനി രണ്ട് കാലിൽ നടക്കുക എന്ന് പറഞ്ഞ് നീ എന്നെ എൻ്റെ ഭർത്താവിനെ കളിയാക്കുമ്പോൾ അദ്ദേഹം രണ്ട് കാലിൽ നടക്കുന്നുണ്ട്. നീയാണ് നിന്റെ ഭർത്താവിന് എണീറ്റ് നിൽക്കാൻ കഴിവില്ല, അല്ലെങ്കിൽ എന്തൊക്കെയോ ചെയ്യാൻ നീ ഒരു ആശുപത്രി വരാന്തയിൽ ഇരുന്നും കൊണ്ട് നീ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒടിഞ്ഞു മടങ്ങി ചുരുണ്ട് മൂടി കട്ടയിൽ വെച്ച് കിടത്തിയിരുന്ന നിന്റെ ഭർത്താവ് അവിടെ അങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുമ്പോൾ നീ ഇപ്പുറം വന്നിരുന്നും കൊണ്ട് ഒരു ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നു. ഡോൺ ഡോൺ നീ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം നീ ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, നിന്റെ ഭർത്താവ് ഈ കിടക്കയിൽ കിടന്നുകൊണ്ട് ഫോണിൽ രണ്ട് കുത്തു കുത്തിയാൽ എവിടേക്കോ ആകാശം മലക്കനെ മറിഞ്ഞങ്ങോട്ട് വീഴുമെന്ന്. കൂടെ ജീവിക്കുന്ന സ്വന്തം ഭാര്യയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ താഴെ ഇറ്റിക്കാതിരിക്കണം അവൻ ഭർത്താവാണെങ്കിൽ. ആ കിടക്കയിൽ കിടക്കുന്ന സമയത്ത് പോലും അവന് നീയും സമാധാനം കൊടുക്കുന്നില്ല, അവൻ നിനക്കും സമാധാനം തരുന്നില്ല. മനസ്സിലായ? അപ്പൊ അവിടെ നിന്ന് ഈ ഫോണ് കുത്തിയാൽ ആകാശം മറിഞ്ഞു വീഴുന്ന ആള് നിന്റെ കൂടെ ഉള്ള സമയത്താണ് നീ ഇവിടെ വന്ന് മൂക്കും പിഴിഞ്ഞ് അയ്യോ എൻ്റെ പ്രോഡക്റ്റ് വിൽക്കണേ, എൻ്റെ പ്രോഡക്റ്റ് വിൽക്കണേ എന്ന് പറഞ്ഞും കൊണ്ട് നാടകം കളിച്ചത്. നിനക്ക് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഉള്ള സാധനം നിനക്ക് കൊടുക്കാൻ പറ്റൂല. കാരണം പത്ത് സ്റ്റാഫിനെ വെച്ച് നിനക്ക് പത്ത് മീറ്റർ തുണിയിൽ, പത്ത് മീറ്റർ അല്ലെങ്കിൽ നൂറ് മീറ്റർ തുണിയിൽ ഒരേ നിറത്തിലുള്ള ഈ സാധനം ഒരേ നിറത്തിലുള്ള തുണി വെച്ചിട്ട് മുന്നൂറ് രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് നിനക്ക് കൊടുക്കാൻ പറ്റൂല എന്നുള്ള കാര്യം നിനക്കും അറിയാം, നമുക്കും അറിയാം. എന്നിട്ടും നീ ഈ തട്ടിപ്പ് കാണിക്കുന്നത് പണം തട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി അതൊക്കെ അവിടെ നിൽക്കട്ടെ. വേറൊരു കാര്യം പറയാം. അതായത് മുംതാസ് എന്ന് പറയുന്ന സ്ത്രീയും സമീറയും നിന്റെ നാട്ടിൽ വന്നപ്പോൾ നാട്ടിൽ വന്നാൽ എന്ത് ചെയ്യും, എന്നെ അങ്ങനെ ആക്കില്ല, എന്നെ ഇങ്ങനെ ആക്കില്ല, പിന്നെ കമ്പനിയിൽ വന്നാൽ ഭയങ്കര സിനിമ ഡയലോഗൊക്കെ എടുക്കുന്നുണ്ടായിരുന്നല്ലോ, ഭയങ്കരപ്പെട്ട സിനിമ ഡയലോഗ്. അതായത് നീ എൻ്റെ കമ്പനിയിൽ വന്ന് കാലു വെച്ചാൽ മുംതാസേ, ആ കാല് പിന്നെ തിരിച്ചെടുക്കണമെങ്കിൽ ഞാൻ തീരുമാനിക്കും. ഡോൺ ഫിജോ ഹാരിസ്. ഏ അവള് കമ്പനിയിൽ കാല് വെച്ചോ എവിടെ കാല് വെച്ചെന്നൊന്നും, കൈ വെച്ചോ കാല് വെച്ചോ കണ്ണു വെച്ചോ എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. നീ നിന്റെ ലൈവിൽ വന്നിരുന്ന് കരഞ്ഞ് നിലവിളിച്ച് അയ്യോ എൻ്റെ ഓർഡറെല്ലാം അവളിതാ തട്ടിയെടുത്തും കൊണ്ട് പോയേ, എൻ്റെ ഓർഡറെല്ലാം നശിപ്പിച്ച് എന്നെ നാരായ പേരാക്കിയെന്ന്.
അതേ കണക്ക് പിന്നെ ഷെഫീന താത്ത, ഷെഫീന താത്ത നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ ഭയങ്കര കൊമ്പത്തെ ആളാണ് എന്ന് പറഞ്ഞ് നീ ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്തുകൊണ്ട് ഇരിക്കുമ്പോഴും ആ സമയത്ത് നിനക്കൊരുപാട് നഷ്ടങ്ങൾ അവർ വരുത്തി വെച്ച് എന്ന് നിങ്ങൾ നീ തന്നെ ലൈവിൽ വന്നിരുന്നോണ്ട് പറയണം. ആക്ച്വലി എന്താണ് നിന്റെ പ്രശ്നം? ആക്ച്വലി ഡബിൾ ഫാദർ സിൻഡ്രം ഉണ്ടോ കൊച്ചമ്മയ്ക്ക്? ഒന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുകയാണ് കേട്ടോ. എനിക്ക് നിന്നെപ്പോലെ കായും പൂയും തായും ഒന്നും ചേർത്ത് എനിക്ക് സംസാരിക്കാൻ അറിയില്ലാത്തത് കൊണ്ടല്ല, എന്നെ മാനിക്കുന്ന ഒരുപാട് പേര് എനിക്ക് ചുറ്റിനുമുള്ളത് കൊണ്ടും എൻ്റെ മക്കളെ ഞാൻ അതേ ഒരു രീതിയിൽ കാണുന്നത് കൊണ്ടും എൻ്റെ മക്കൾ പോകുന്ന സ്കൂളും അവരുടെ ചുറ്റുപാടും എൻ്റെ നാടും എൻ്റെ നാട്ടിൻ്റെ എൻ്റെ പരിസരത്തുള്ളവരും ഒക്കെ എന്നെ വിലയിരുത്തും ഞാൻ നിൻ്റെ ഭാഷയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നിന്നേക്കാൾ നന്നായിട്ട് എനിക്ക് സംസാരിക്കാനറിയാം. കാരണം എന്താണെന്നറിയാമോ, ഞാൻ കൊമ്പത്തെ അപ്പൻ്റെ മോളല്ല, ഞാൻ ചേരിയിൽ ജനിച്ചു വളർന്ന ഒരപ്പൻ്റെ മോളാണ്. അപ്പം അതുകൊണ്ട് നിന്നേക്കാൾ നന്നായിട്ട് എനിക്ക് ഭാഷ സംസാരിക്കാനറിയാം, പക്ഷെ ഞാൻ സംസാരിക്കൂല. അതാണ് എൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതായത് വലിയ അംബാനിയുടെ മോളൊന്നും അല്ലെങ്കിലും മാന്യതയും മാന്യമായി ജീവിക്കാനുള്ള രീതികളും അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു രീതിയിൽ പ്രതികരിക്കുന്നത്. പിന്നെ എൻ്റെ എൻ്റെ ഭർത്താവിൻ്റെ തോളിൽ വന്ന് കയറിയത് നീയാണ് ഫസ്റ്റ്. പടച്ച തമ്പുരാൻ വലിയവനായതുകൊണ്ട് അതേ രോഗം തന്ന് എൻ്റെ നാവുകൾ കൊണ്ട് നിന്റെ ഭർത്താവിനെ വെട്ടിയിട്ട ചക്ക എന്ന് പറയിപ്പിച്ചു എങ്കിൽ എന്നെ പടച്ച തമ്പുരാൻ വലിയവനായതുകൊണ്ട് തന്നെയാണ്. മനസ്സിലായില്ലേ? ഇന്നും നീ വന്നിരുന്ന് ഇങ്ങനെ ഞെരങ്ങിയിട്ട് കഥ പറയുന്നു എന്നല്ല. അതുപോലെ വേറൊരു കാര്യം കൂടി നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കാറിലിരിക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണ് എന്ന്. ഞാൻ കാറിൽ യാത്ര ചെയ്യുന്നത് എൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണ്. അഞ്ച് ദിവസങ്ങൾ പോലും കഴിയുന്നതിന് മുമ്പേ ഭർത്താവിൻ്റെ കൂട്ടുകാരനാണെന്നോ അതോ വേറെ പുതിയ ഡ്രൈവറാണെന്നോ എന്തൊക്കെയോ പറഞ്ഞും കൊണ്ട് ഒരാളുടെ കാറിൽ ഒരാൾ ഡ്രൈവറായിട്ടിരിക്കെ നീ യാത്ര ചെയ്യുമ്പോൾ അവിടെ പോലും നീ സ്വതമേ ഉള്ള നിന്റെ കച്ചറ സംസാരം ഉണ്ടല്ലോ, അതായത് റോഡിൽ കൂടി തെറി വിളിച്ചു കൊണ്ട് പോകുന്നത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പുത്തരിക്കണ്ടത്തുള്ള വേശ്യ സ്ത്രീകളാണ്. പുത്തരിക്കണ്ടത്ത് വേശ്യ സ്ത്രീകളാണ് ഈ തുണി പൊക്കി കാണിക്കുന്നതും തെറി വിളിച്ചും കൊണ്ട് നടക്കുന്നതും റോട്ടിൽ കൂടി. നീ ഇങ്ങനെ മണിക്കൂർ കണക്കിന് റോഡിലൂടെ ഒരു കാറിൽ ഇരുന്നു കൊണ്ട്, കാറിലിരുന്നാലും തെറി തെറി തന്നെയല്ലേ മോളെ. ലിപ്സ്റ്റിക്ക് തേച്ചാലും വായിന്ന് വരണത് തീട്ടമാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ. ഞങ്ങളൊക്കെ വേറെ സ്ഥലത്തു കൂടിയാണ് തൂറുന്നത്, നീ നിന്റെ വായിലൂടെയാണ് തൂറുന്നത്. അത്രയുള്ള വ്യത്യാസം. ഇത്രയുമൊക്കെ കിട്ടിയിട്ടും, ഇത്രയുമൊക്കെ ഓരോ ഓരോ അനുഭവങ്ങളായിട്ട് നിനക്ക് കിട്ടിയിട്ടും നിന്റെ ഒരു അഹങ്കാര ഭാവം ഉണ്ടല്ലോ മോളെ, ഇതൊന്നും ശാശ്വതമല്ല, ഇതൊന്നും ശാശ്വതമല്ല. കാരണം എന്താണെന്നറിയാമോ?
നമ്മുടെയൊക്കെ ശരീരം ഒടിച്ചു മര മടക്കി ചുരുട്ടി കൊണ്ടുവന്ന് വെക്കുന്നത് തിന്നുന്നത് പുഴുക്കളാണ്. അതായത് നമ്മൾ ലക്ഷക്കണക്കിനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലും എന്തൊക്കെ ആഡംബരങ്ങൾ കാണിച്ചാലും എത്രയൊക്കെ ലിപ്സ്റ്റിക്കും മറ്റേ മേക്കപ്പ് മേക്കപ്പ് ഇട്ടാലും മരിച്ചു കഴിഞ്ഞാൽ നിന്നെ ഫിജോ എന്നല്ല വിളിക്കുന്നത്, ശവമെന്നേ വിളിക്കും. ഈ ശവം കൊണ്ടുവന്ന് വെക്കുമ്പോൾ തിന്നുന്ന, അതായത് നീ ചുമന്നുകൊണ്ട് നടക്കുന്ന, നീയും ഞാനുമൊക്കെയും ചുമന്നുകൊണ്ട് നടക്കുന്നത് പുഴുക്കളുടെ ഭക്ഷണമാണ്. ഉള്ളിലോട്ടൊന്ന് വലിച്ചെടുക്കുന്ന ശ്വാസം ഒന്ന് തിരിച്ചു വിടാൻ കഴിയാതിരുന്നാൽ അവിടെ തീരും അഹങ്കാരവും ഡോൺ കളിയുമെല്ലാം. നിന്റെ സിനിമാ കഥ പ്രയോഗവും നിന്റെ കണ്ണീർ നാടകവും എല്ലാം പൊളിയായിട്ടുണ്ട്. ഇനി അങ്ങോട്ടും ബെസ്റ്റ് വിഷസ്. ഓക്കേ.